മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നാളെ വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കും. ഡൽഹി കനത്ത സുരക്ഷാ വലയത്തിലാണ്.
തലസ്ഥാന അതിർത്തി ഇന്ന് രാത്രി അടയ്ക്കും. നയതന്ത്ര പ്രമുഖരുൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും.
അതീവ സുരക്ഷാ വലയത്തിലാണ് ഡൽഹി. പ്രധാന റോഡുകളിൽ ഗതാഗത നിയന്ത്രണത്തിന് ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. നിരീക്ഷണ പോസ്റ്റുകൾ, താൽക്കാലിക CCTVകൾ തുടങ്ങിയവയുമുണ്ട്. ഡൽഹി NCT no fly സോണായി പ്രഖ്യാപിച്ചു. പാരാഗ്ലൈഡറുകൾ, മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റുകൾ, ഡ്രോണുകൾ, റിമോട്ട് പൈലറ്റ് എയർക്രാഫ്റ്റുകൾ, ഹോട്ട് എയർ ബലൂണുകൾ തുടങ്ങിയവയ്ക്ക് നിരോധനമേർപ്പെടുത്തി. ഉത്തരവ് ലംഘിക്കുന്നവർക്ക് കനത്ത പിഴ ചുമത്തും. വിദേശ നേതാക്കൾ താമസിക്കുന്ന ഹോട്ടലുകൾക്കും പ്രോട്ടോകോൾ പ്രകാരമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹി പോലീസിന്റെ 10,000-ത്തിലധികം ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. അർദ്ധസൈനിക വിഭാഗവും സുരക്ഷാ ചുമതല നിർവഹിക്കും. രാഷ്ട്രപതി ഭവനും പരിസരത്തുമായി NSG കമാൻഡോകൾക്കാണ് സുരക്ഷാ ചുമതല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളുടെ പ്രവേശനം തടയാൻ ഡൽഹി അതിർത്തികൾ ഇന്ന് രാത്രിയോടെ അടയ്ക്കും. തന്ത്രപ്രധാന മേഖലകളിലെല്ലാം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 ഡൽഹി.
സത്യപ്രതിജ്ഞ ഒരുക്കങ്ങളുടെ തയ്യാറെടുപ്പിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ ചേരുന്നുണ്ട്. അച്യുതൻ, ഇപ്പോൾ വിദേശ പ്രതിനിധികൾ, ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ന് വൈകിട്ട് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മാലദ്വീപിൽ നിന്ന് ആരെങ്കിലും എത്തുമോ, പ്രതിനിധികളെ അയക്കുമോ എന്ന് നമുക്കറിയില്ല. അത്തരം ചില കൗതുകങ്ങൾ കൂടി ഇതിനൊപ്പമുണ്ട്. എന്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ ഒരുക്കങ്ങളുടെ മറ്റു വിശദാംശങ്ങൾ? നേരത്തെ കർത്തവ്യപഥോ ഭാരത മണ്ഡപം പോലെയുള്ള സ്ഥലത്ത് നടത്താനായിരുന്നു തീരുമാനം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് അത്രയ്ക്ക് ആഘോഷം വേണ്ടെന്ന് BJP നേതൃത്വം പിന്നീട് തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും വിജയകുമാർ, ഉന്മേഷ്, കാരണം വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒന്നാമതായി ഈ സത്യപ്രതിജ്ഞ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്. കാരണം വിദേശ പ്രമുഖരടക്കം പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊരു വീഴ്ചയുണ്ടായാൽ അത് രാജ്യത്തിൻ്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ അത് നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ഈ രാഷ്ട്രപതി ഭവനും ഞാൻ നിൽക്കുന്ന ഈ പരിസര പ്രദേശങ്ങളടക്കമുള്ളവ നേരത്തെ തന്നെ പരിശോധിച്ച് വിശകലനം ചെയ്തിരുന്നു. നിലവിലിവിടെ ഡൽഹി പോലീസും അർദ്ധസൈനിക വിഭാഗവും ഉൾപ്പെടുന്ന സേനയാണ് സുരക്ഷയുടെ ഈ ചുമതല നിർവഹിക്കുന്നത്. ഈ തന്ത്രപ്രധാന മേഖലകളിൽ, ഞാൻ നിൽക്കുന്ന തന്ത്രപ്രധാന മേഖലകളിലടക്കം സൈന്യത്തിൻ്റെ ഒരു സുരക്ഷാ കവചം ഇവിടെ ഉണ്ടാകും. നമ്മൾ ആ ഒരു ഇതൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രിയോടുകൂടി ഡൽഹി അതിർത്തി അടച്ചിടും. പുറത്തു നിന്നുള്ള ഒരു വാഹനങ്ങൾക്കും ഡൽഹിയിലേക്ക് പ്രവേശനം കാണില്ല. ഒപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഡൽഹിയിൽ നഗരത്തിനുള്ളിൽ വാഹന പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. നിരീക്ഷണ പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. താൽക്കാലിക CCTVകളടക്കം സുരക്ഷയുടെ ഭാഗമായി പലയിടങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നോ ഫ്ലൈ സോണായി ഡൽഹിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് പാരാഗ്ലൈഡറുകൾ, മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റുകൾ, റിമോട്ട് പൈലറ്റ് എയർക്രാഫ്റ്റുകൾ, ഈ ഹോട്ട് ബലൂൺ ഉൾപ്പെടെയുള്ളവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഇത്തരം ഉത്തരവുകളിൽ ലംഘനം നടത്തിക്കഴിഞ്ഞാൽ കർശന പിഴ ചുമത്തുവാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം പ്രധാന റോഡുകളിലെല്ലാം ബാരിക്കേഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങളാണ് പ്രാഥമിക ഘട്ടത്തിൽ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവർ താമസിക്കുന്ന, അതായത് വിദേശ പ്രമുഖർ താമസിക്കുന്ന ഹോട്ടലുകൾ, അത് പ്രോട്ടോകോൾ പ്രകാരമുള്ള ഈ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഹോട്ടലുകളുടെ സ്റ്റാഫുകളുടെ ഒരു പശ്ചാത്തലമടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. പ്രത്യേക കൺട്രോൾ റൂമുകൾ കൂടി ഈ സുരക്ഷയുടെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്. അതായത് സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ കൂടിയാണ് ഈ പ്രത്യേക കൺട്രോൾ റൂമുകൾ പലയിടങ്ങളിലായി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതായത് ഒരു തരത്തിലും ഒരു വീഴ്ചയും വരുത്താതിരിക്കുവാനുള്ള ഒരു മുൻകരുതൽ, അതിനാണ് ഇത്ര ശക്തമായ സുരക്ഷ രാജ്യ തലസ്ഥാനത്ത് ഒരുക്കുന്നത്. എന്തായാലും മറ്റ് വിദേശ പ്രതിനിധികളായിട്ടുള്ള ഈ വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു, അതുപോലെ ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇതിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന എത്തിച്ചേർന്നിട്ടുണ്ട്. Seychelles vice president Ahmed Afif എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി മറ്റുള്ളവർ ഇന്ന് രാത്രിയോടുകൂടി എത്തിച്ചേരുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് ലോകരാഷ്ട്ര തലവന്മാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകളും നേർന്നിരുന്നു. എന്തായാലും സത്യപ്രതിജ്ഞ ചടങ്ങിൽ കൂടുതൽ വിദേശ പ്രാതിനിധ്യം ഉറപ്പാക്കി അതൊരു വലിയ ചരിത്ര നേട്ടമായി കൂടി ഉയർത്തുവാനാണ് NDA സർക്കാരിന്റെ നീക്കം.
ശരി, ഏതാണ്ടൊരു 8,000-നും 10,000-നും ഇടയിൽ ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. അത് കർത്തവ്യപഥിലോ ഭാരത് മണ്ഡപത്തിലോ നടത്താനായിരുന്നു അന്ന് തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഇതിന്റെ ഭാഗമായി അന്ന് വൈകിട്ട് സംഘടിപ്പിക്കുമെന്നൊക്കെ BJP നേതൃത്വം അറിയിച്ചിരുന്നു. പക്ഷേ വിജയത്തിന് തിളക്കം കുറഞ്ഞതുകൊണ്ട്, കേവല ഭൂരിപക്ഷം BJPക്ക് ഒറ്റയ്ക്കില്ലാത്തത് കൊണ്ടാകാം അത്തരം പരിപാടിയിലേക്ക് പോകുന്നില്ല. പക്ഷേ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, അവരെയൊക്കെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നാളെ ഏതാണ്ട് 8,000-നും 10,000-നും ഇടയിൽ ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോഴും BJP നേതൃത്വം വിശദീകരിക്കുന്നത്.
മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിദേശ രാഷ്ട്ര തലവന്മാരും പങ്കെടുക്കും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഹെ തുടങ്ങിയവരാണ് ചടങ്ങിൽ പങ്കെടുക്കുക.
അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും നരേന്ദ്രമോദിക്ക് ആശംസകൾ നേർന്നു.
മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ, ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നംഗ്യൽ വാങ്ചുക്, മൗറീഷ്യസ് പ്രധാനമന്ത്രി തുടങ്ങിയവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ചടങ്ങിന്റെ ഭാഗമാകാൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും സേഷൽസ് വൈസ് പ്രസിഡന്റ് അഹമ്മദ് അഫീഫും ഡൽഹിയിലെത്തി. മൂന്നാം തവണയും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിക്ക് നിരവധി ലോക നേതാക്കൾ ആശംസകൾ അറിയിച്ചു. American President Joe Biden, Russian President Vladimir Putin, Yemen പ്രധാനമന്ത്രി അഹമ്മദ് ബിൻ മുബാറക്, ബെൽജിയം പ്രധാനമന്ത്രി അലക്സാണ്ടർ ഡിക്രൂ, അയർലൻഡ് പ്രധാനമന്ത്രി Simon Harris, Switzerland president Viola Amherd, Tesla CEO Elon Musk തുടങ്ങിയവരാണ് ആശംസകൾ അറിയിച്ചവരിൽ പ്രമുഖർ. വിവിധ മതവിഭാഗങ്ങളിലെ 50-ഓളം പുരോഹിതരെയും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അഭിഭാഷകർ, ഡോക്ടേഴ്സ്, കലാകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തുടങ്ങി ആയിരക്കണക്കിന് ആളുകൾ ചടങ്ങിന് സാക്ഷിയാകും. 24 ഡൽഹി.